കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മുൻമന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ മരണത്തിലൂടെ മുസ്ലിം ലീഗിനുണ്ടായത് കനത്ത നഷ്ടമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. പാർട്ടിയുടെ മതേതര മുഖമായിരുന്നെന്നും ഹൃദയങ്ങളിലേക്ക് സ്നേഹപാലം പണിത വ്യക്തിയെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഒരു പ്ലാറ്റ്ഫോമായിരുന്നു ഇബ്രാഹിം സാഹിബ് എന്നുള്ളതാണ്. മുസ്ലിം ലീഗിൻ്റെ മതേതരത്വത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ വിയോഗം അതിലൊക്കെ തന്നെ ഞങ്ങൾക്ക് വലിയ നഷ്ടബോധം ഉണ്ടാക്കുന്നു. എറണാകുളത്തൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സ്നേഹസമ്പന്നമായ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ ആ സ്വീകരണവും അതുപോലെ ഇനി ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഏതായാലും അവർ പിന്നെ ആ ഒരു പാപമോക്ഷം അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാണക്കാട് കുടുംബവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം എങ്ങനെയാണ്?
അദ്ദേഹം തന്നെ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ചെറുപ്പത്തിൽ, അതായത് എൻ്റെ ബാപ്പുള്ള കാലത്ത്, പി എം സി പൂക്കോയത്തങ്ങളുള്ള കാലം തൊട്ട് തന്നെ തുടങ്ങിയിട്ടുള്ള ബന്ധമാണ്. കാരണം ബാപ്പയോട് അന്ന് അദ്ദേഹം ചെറുതായിരിക്കും, എന്നാലും ആ കാലം തൊട്ടാണ് ഉള്ള ബന്ധമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്ന പിന്നെ നമ്മുടെ വി പി സാഹിബ്, അവരൊക്കെ തന്നെ ആ അവരുടെയൊക്കെ ആ ഒരു ബന്ധം അത് പിന്നീടത് തുടർന്നു. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. കുറേ തങ്ങളൊക്കെ തങ്ങളൊക്കെ അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിനിപ്പോൾ ഞങ്ങൾ അതാത് കാലത്തെ ഞങ്ങൾ മുതിർന്നവരോട് മാത്രമല്ല, വീട്ടിലെ കുട്ടികളുമായിട്ടും അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അവരോട് അവർക്കൊക്കെ എപ്പോഴും അദ്ദേഹം വരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും കളിപ്പാട്ടങ്ങളും സമ്മാനങ്ങളും മിഠായികളും ഒക്കെ ആയിട്ടായിരുന്നു അദ്ദേഹം വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ സുപരിചിതനാണ് അദ്ദേഹം. എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം അത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ടത് പോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ടതുപോലെയാണ് ഞങ്ങൾക്കൊക്കെ തോന്നുന്നത്.